ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ വേണീനെയാണ് കേട്ടോ. അപ്പോൾ വേണി എല്ലാവരോടായിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം നമ്മുടെ വക്കീലും മിഥുനും ആദർശും നന്ദിനിയമ്മയും ആരതിയും മുത്തശ്ശിയും ഒക്കെയുണ്ട്. അപ്പോൾ എല്ലാവരുമായിട്ടാണ് ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഈ വക്കീൽ കാര്യം പറയാൻ തുടങ്ങിയപ്പോഴത്തേനും ആദർശ് ഇംഗ്ലീഷിൽ പറഞ്ഞു. അപ്പം വേണി ഇങ്ങനെ പറയാണ്, ആദർശേട്ടാ, നിങ്ങൾ ഇംഗ്ലീഷിൽ പറഞ്ഞ എന്താണെന്നൊന്നും എനിക്കറിയില്ല, നമുക്ക് നിങ്ങളുടെ അത്ര വിദ്യാഭ്യാസം ഇല്ലല്ലോ, പക്ഷെ നിങ്ങളുടെ കണ്ണുകളുടെ ഭാഷയുണ്ടല്ലോ, അതെനിക്ക് നന്നായി മനസ്സിലാവൂട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് എല്ലാവരും പരസ്പരം. അതെ, നിങ്ങൾ നിങ്ങളിപ്പോൾ വക്കീലോട് എന്തൊട്ടാ പറഞ്ഞതെന്ന് ഞാനിപ്പം അങ്ങോട്ടേക്ക് പറഞ്ഞു തരട്ടെ ആദർശേട്ടാ എന്ന് ചോദിച്ചു. അപ്പം മിണ്ടാതിരിക്കാം. അതെ, എന്നോട് ഒന്നും പറയരുത് എന്നല്ലേ വക്കീലിനോട് നിങ്ങൾ ഇപ്പം ഇംഗ്ലീഷിൽ പറഞ്ഞത്, എന്താ എന്തേ അത് തന്നെയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ആദർശ് ഇങ്ങനെ നോക്കി. അപ്പോൾ എല്ലാവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കിയല്ലാതെ ഒന്നും പ്രതികരിച്ചില്ല. എനിക്ക് മനസ്സിലായി, എല്ലാവരും എല്ലാം എൻ്റെ അടുത്തുനിന്ന് പല കാര്യങ്ങളും മറച്ചു വെക്കുക. ആയിക്കോട്ടെ, സാരമില്ല, ഇനി എന്നോടായിട്ട് ആരും ഒന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞ് വേണി കൊതുകുത്തി അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ വക്കീലും ആകെ അബദ്ധമായിപ്പോയി പറഞ്ഞത്. വക്കീലിങ്ങനെ നോക്കിയിട്ട്, മോനെ ആദർശേ, ഇനി വേണി എങ്ങാനും ആ മഹാദേവനോട് വിളിച്ച് ഇക്കാര്യങ്ങൾ പറയുവോ? മുത്തശ്ശി, അവയ്ക്ക് ഇക്കാര്യം ഒന്നും മനസ്സിലായിട്ടില്ല, പിന്നെ അവൾ അവളുടെ അച്ഛനോട് എന്ത് പറയാനാ എന്ന് ചോദിച്ചു ആദർശ്. അപ്പം ഉടനെ വക്കീൽ പറയാ, I am sorry, കാര്യങ്ങളൊക്കെ ആ കുട്ടിക്ക് അറിയാമെന്നാ ഞാൻ കരുതിയത്, I am really sorry എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവരും അങ്ങ് സ്കൂട്ടായി. പിന്നെ ഇങ്ങനെ കാണുന്നത് വേണീനെയാണ്. അപ്പോൾ വേണി സ്വന്തം പണി ആദ്യം ഏറ്റെടുത്തു. വേണി നേരെ ചെന്നു നമ്മുടെ മഹാദേവൻ്റെ ഫോണിലേക്ക് വിളിക്കുക. ആഹാ, വേണിമോളാണല്ലോ, എൻ്റെ അമ്മോ, ഇനി എന്താണാവോ പ്രശ്നം എന്ന് പറഞ്ഞ് മഹാദേവൻ ഫോൺ എടുക്കുക. ആഹാ മോളെ, വേണിമോളെ, എന്തൊക്കെയാ വിശേഷം? ഒരു പ്രധാനപ്പെട്ട വിശേഷം പറയാനുണ്ടച്ചാ എന്ന് പറഞ്ഞു. അത് പറയാനായിട്ടാ ഞാൻ അച്ഛനെ വിളിച്ചത്. എന്താണാവോ? ഇവിടെ നമ്മുടെ പ്രൊഫസറുടെ കാര്യം തന്നെയാട്ടോ. ഏ, ആ പ്രൊഫസറെ ഇനി എന്തെങ്കിലും പണി ഒപ്പിച്ചോ വീണ്ടും? അച്ഛാ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. അച്ഛൻ എന്തുട്ടാ തോന്നുന്നത്? നമ്മുടെ പ്രൊഫസറെ ചുമ്മാ ജയിലിൽ പോയി കിടക്കുക എന്നാ തോന്നിയത്? അല്ല, അല്ലാണ്ട പിന്നെ എന്താടി? ഇതേ ആ പ്രൊഫസർക്ക് വട്ട, ശരിക്കും വട്ട്, നല്ല അസല് വട്ട്. അല്ലാതിപ്പം ഞാൻ എന്താ പറയുക, അയാൾ അതുകൊണ്ടല്ലേ അയാൾ ഇമ്മാതിരത്തെ പണിക്കൊക്കെ പോയിരിക്കുന്നത്. തലയ്ക്ക് വെളിവുള്ള ആരെങ്കിലും ഇമ്മാതിരി ഒരു കുരുക്കി ചെന്ന് ചാടിക്കൊടുക്കുമോ മോളെ? പറ. എന്നാലേ എൻ്റെ അച്ഛൻ ഒരു കാര്യം മനസ്സിലാക്കിക്കോട്ടോ എന്ന് പറഞ്ഞു. നമ്മുടെ പ്രൊഫസർക്ക് വട്ടാണെന്ന് ചിന്തിക്കുന്ന നമുക്കാണ് ശരിക്കും തലയ്ക്ക് വെളിവില്ലാത്തത് എന്ന് പറഞ്ഞു. അതെന്താ വേണി മോളെ അങ്ങനെ ഒരു വർത്താനം എന്ന് ചോദിച്ചു. നമുക്കറിയാത്ത, നമ്മളെ അറിയിക്കാത്ത പല കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ അച്ഛാ. എന്തൊട്ട് കാര്യങ്ങളാ മോളെ?
നീ ഒന്ന് കാര്യം തെളിച്ച് പറ വേണി മോളെ, കൂടുതൽ സസ്പെൻസ് ഇടല്ലേ, എനിക്കാകെ ടെൻഷനാവുന്നു എന്ന് പറഞ്ഞു. അച്ഛാ, അതെ, ആ ധ്രുവൻ്റെ കൊലപാതകവും നമ്മുടെ ഗൗരിയായിട്ട് എന്തോ ഒരു കണക്ഷൻ ഉണ്ട് കേട്ടോ. അതെന്താ? അതെന്തുട്ട് കണക്ഷൻ? അതൊന്നും എനിക്കറിയില്ല, പക്ഷെ എന്തോ ഒരു പ്രശ്നമുണ്ട്, അത് ഉറപ്പാ. അത്രയും കൊളുത്തി കൊടുത്തിട്ട് വേണി അങ്ങ് ഫോൺ വെച്ചു. മഹാദേവൻ്റെ മനസ്സിലൊരു തീപ്പൊരി വീണു. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ആദർശിനെയാണ്. അപ്പോൾ ആദർശ് നേരെ നമ്മുടെ ഗൗരിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ആ ആദർശേട്ടാ, ഗൗരി ഒരു കാര്യം പറയാൻ വിളിച്ചത്. ഇന്ന് വക്കീൽ വന്നിരുന്നു, ഒരു പ്രശ്നമുണ്ട്. എന്താ ആദർശേട്ടാ? വക്കാലത്ത് ഒപ്പിട്ട് കൊടുക്കാനായിട്ട് അച്ഛൻ തയ്യാറായില്ല ഗൗരി എന്ന് പറഞ്ഞു. ഷോ, അച്ഛൻ വക്കാലത്ത് ഒപ്പിടാതെ കേസ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വക്കീലിന് കഴിയില്ല, നിനക്കറിയാലോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ആദർശേട്ടാ, ഒരു കാര്യം ചെയ്യാ, നാളെ ഞാൻ തിരുവനന്തപുരത്തേക്ക് വരാം. എന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോയി അച്ഛനെ കാണാം. ആ ഗൗരി, പിന്നെ അവിടെ ഒരു പ്രശ്നമില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അതെന്താ ആദർശേട്ടാ അങ്ങനെ ചോദിച്ചത്? ഇവിടെ എന്ത് പ്രശ്നം എന്ന് ചോദിച്ചു. ഏ ഒന്നുമില്ല, ഞാൻ വെറുതെ ചോദിച്ചു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയല്ല, എന്തോ ഒരു പ്രശ്നമുണ്ട്. എന്താണെങ്കിലും ആദർശേട്ടൻ ധൈര്യമായിട്ട് എന്നോട് പറ. ഞങ്ങൾ ഹർഷനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ വേണി അങ്ങോട്ടേക്ക് വന്നു. ഹർഷൻ പെട്ടെന്ന് അറിയാത്ത ആ കിഡ്നാപ്പിങ്ങിൻ്റെ കാര്യം വേഗം ആവർത്തിക്കുകയും ചെയ്തു. അപ്പോൾ ഗൗരി ഒന്ന് ഞെട്ടി. അതെ, നീ ടെൻഷൻ ആവണ്ട, വേണിക്ക് പ്രത്യേകിച്ചൊന്നും മനസ്സിലായിട്ടൊന്നുമില്ല, മൊത്തം മനസ്സിലായിട്ടുമില്ല. അതെ, അതിനെക്കുറിച്ച് എന്തെങ്കിലും അവിടെ ആരെങ്കിലും ചോദിച്ചോ? ഇല്ല. അപ്പോൾ വേണി അവിടെ ആരെയും വിളിച്ചിട്ടില്ല എന്നാണ് അതിനർത്ഥം. സമാധാനായി. ആദർശേട്ടാ, ഇനിയെങ്കിലും എല്ലാ കാര്യങ്ങളും ശങ്കറിനോട് തുറന്നു പറയുന്നതല്ലേ നല്ലത്? അങ്ങനെയാണെങ്കിൽ നമുക്ക് അച്ഛനെ രക്ഷിക്കാനും എളുപ്പമാവും. ഒരിക്കലും വേണ്ട, അത് ശരിയാവില്ല. ശങ്കർ കഴിഞ്ഞാൽ അത് കൂടുതൽ പ്രശ്നമാകുകയുള്ളൂ. ഇപ്പം തൽക്കാലം പറയാതിരിക്കുക നല്ലത്. ഇതൊക്കെ മറച്ചു വെക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഗൗരി, ഞാൻ പറയുന്നത് നീ ഒന്ന് മനസ്സിലാക്ക്. ശങ്കറിൻ്റെ സ്വഭാവം നിനക്കറിയാലോ. അവനാണെങ്കിൽ അങ്ങേയറ്റം ടോക്സിക്കാ. അവൻ്റെ കാര്യത്തിൽ പ്രത്യേകം പറയണ്ടല്ലോ. ഇതൊക്കെ അറിഞ്ഞാൽ അവൻ തെറ്റിദ്ധരിക്കും. നിന്നെ മനസ്സിലാക്കാൻ അവന് കഴിയില്ല ഗൗരി, അതാ നീ മനസ്സിലാക്കുക. അതുകൊണ്ടാ ഞാൻ ഈ പറയണത്. ഇപ്പം ഒരു കാരണവശാലും ഒന്നും പറയരുത് എന്ന് തന്നെ പറഞ്ഞു. അത് പറയാൻ നമുക്കൊരു സമയം വരും, അപ്പം മാത്രം തൽക്കാലം പറഞ്ഞാൽ മതി. ആദർശേട്ടാ, ഞാൻ അനുഭവിക്കുന്ന മെൻ്റൽ സ്ട്രെസ് എത്ര മാത്രമാണെന്ന് ആദർശേട്ടന് അറിയില്ല. ഗൗരി, നീ ശങ്കറിനോടൊന്നും പറയില്ല എന്ന് നീ അച്ഛന് വാക്ക് ചെയ്ത് കൊടുത്താണേ, മറന്നു പോവല്ല്. ആദർശേട്ടാ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക് ഞാൻ എന്ന് പറഞ്ഞു. അപ്പോഴത്തേനും നമ്മുടെ ശങ്കർ ഓടി വന്ന് വേഗം തന്നെ നമ്മുടെ ഗൗരിയെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അപ്പം ഇത് കണ്ടിട്ട് ഗൗരി ആകെ ഞെട്ടിത്തരിച്ചു പോയി. അപ്പം നാളെ വിളിക്കാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് വേഗം ഫോൺ കട്ടാക്കി. ഇപ്പോൾ ടീംസൊക്കെ എന്തെങ്കിലും കാര്യത്തിൽ ടെൻഷനാണല്ലോ എപ്പോഴും. എൻ്റെ ഗൗരി, നിനക്കറിയോ, ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ടുണ്ടല്ലോ, ഇത് നമ്മുടെ ബ്രെയിൻ ഉണ്ടല്ലോ, ആ ബ്രെയിൻ കറക്റ്റായിട്ട് വർക്ക് ചെയ്യില്ല. അത് നിനക്കറിയോ? ശരിക്കും നമ്മുടെ രണ്ടു പേരുടെയും അച്ഛന്മാരുടെ ഇടയ്ക്ക് കിടന്ന് പെട്ടു പോണത് നമ്മളാ.
ടെറസിൽ ഉറക്കായിട്ട തുണികൾ ഞാൻ എടുത്തിട്ടില്ല, ഇപ്പോൾ വരാം എന്ന് പറഞ്ഞു ഗൗരി. അപ്പം ശങ്കർ അവിടെ പിടിച്ചു നിർത്തി. ഇപ്പം ടെറസിലിട്ട തുണി അല്ലെങ്കിൽ എന്താ പറയുക ഒരു കറി ഉണ്ടാക്കൽ, അങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞ് നീ എന്നെ ഇങ്ങനെ അകറ്റി നിർത്തല്ലേ ഗൗരി. നീ നീ എന്നിൽ കാണുന്ന കുറവ് എന്തുട്ടാ, അത് നീ പറ. ശങ്കർ, അച്ഛൻ്റെ കാര്യങ്ങൾ ആലോചിച്ചിട്ട് ഞാൻ ആകെ മൂഡിലല്ല. എന്നെ ഒഴിവാക്കാൻ എപ്പോഴും നിനക്ക് ഓരോരോ കാര്യങ്ങൾ നിനക്കുണ്ടാവുമല്ലേ. കുറച്ച് നാൾ മുമ്പ് നല്ല ഫ്രണ്ട്സ് ആവാം എന്ന് പറഞ്ഞ് നീ എന്നെ നൈസായിട്ട് അങ്ങ് ഒഴിവാക്കി. ഇപ്പം ദേ ശ്യാം സാറിൻ്റെ ഭാര്യം പറഞ്ഞ് ഒഴിവാക്കുന്നു. ശങ്കർ, അങ്ങനെയല്ല ഗൗരി, നീ ഒരു കാര്യം മനസ്സിലാക്കിയോ എന്ന് പറഞ്ഞു. ഇപ്പം എൻ്റെ സ്നേഹത്തിൻ്റെ ഒരു വിലയും കൽപ്പിക്കാത്ത നീയുണ്ടല്ലോ, എൻ്റെ സ്നേഹത്തിന് പിന്നാലെ വരുന്ന ഒരു കാലം അതുണ്ടാവൂട്ടോ. ഇത് ശങ്കർ മഹാദേവനാ പറയണത് കണ്ടോ. ഇതേ എൻ്റെ ജീവിതം അവസാനം വരെ അത് എന്താ പറയുക, നിൻ്റെ ച എൻ്റെ ചങ്കിനകത്ത് നിറച്ച നീയാ, അത് നീ മനസ്സിലാക്കിക്കോ എന്ന് പറഞ്ഞ ശങ്കർ അങ്ങ് പോയി. അപ്പോൾ ഗൗരി ആകെ അപ്സെറ്റാണ്, എന്താ ചെയ്യേണ്ടതെന്നറിയാത്ത സങ്കടത്തിൽ. പിന്നെ കാണുന്നത് നമ്മുടെ ശ്യാം സാറിനെയും ഗൗരീനെയും ആദർശിനെയും ഹർഷനെയാണ്. അപ്പോൾ ശ്യാം സാറിനെ കാണാനായിട്ട് ഇവർ മൂന്ന് പേരൂടെ ആ ജയിലിൽ ചെന്നിരിക്കുകയാണ്. ഗൗരി, നീ എന്തിനാ മോളെ ഇങ്ങോട്ടേക്ക് വന്നത്? നീ ഇങ്ങോട്ട് എന്നെ കാണാൻ വരാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ നിന്ന് വാശി പിടിക്കാം. അച്ഛൻ പറയുന്ന മോള് മനസ്സിലാക്ക്, ഞാൻ തെറ്റ് ചെയ്തു പോയി, അതിനുള്ള ശിക്ഷ ഞാൻ അനുഭവിച്ചേ പറ്റൂ. എൻ്റെ അച്ഛൻ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, അതാദ്യം അച്ഛൻ മനസ്സിലാക്ക്. ധ്രുവൻ എൻ്റെ കൈ കൊണ്ടാ മരിച്ചത്. അച്ഛാ, അതൊരു ആക്സിഡൻ്റ് ആയിരുന്നു. ധ്രുവനെ കൊന്നത് അച്ഛനല്ല, അതാദ്യം മനസ്സിലാക്ക്. അച്ഛൻ ആ കുറ്റം എൻ്റെ ഭാവിയെ കരുതി ഏറ്റെടുക്കായിരുന്നു അല്ലേ അച്ഛാ എന്ന് ചോദിച്ചു. അപ്പോൾ ആദർശിനെ നോക്കിയിട്ട്, ആദർശേ, നീ അവളോടെല്ലാം പറഞ്ഞു അല്ലേ മോനെ എന്ന് ചോദിച്ചു. അച്ഛൻ ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കേണ്ട ആവശ്യമില്ല അച്ഛാ. എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാ ഞാൻ ഈ ശിക്ഷ അനുഭവിക്കുന്നത്. അവളുടെ ഭാവിയേക്കാൾ വലുതൊന്നും അല്ല എനിക്കൊന്നും. എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ അച്ഛൻ എൻ്റെ ജീവിതം നശിപ്പിക്കുന്നത് കണ്ടു നിൽക്കാൻ എനിക്ക് കഴിയില്ല അച്ഛാ. ആദർശേ, നീ ഗൗരിയും കൂട്ടിക്കൊണ്ട് വേഗം പൊക്കോ. എനിക്ക് എനിക്ക് നിങ്ങളോട് ആരോടും ഒന്നും സംസാരിക്കാനില്ല. അപ്പത്തേനും ഹർഷൻ പറയാണ്, സർ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞു. വേണ്ട വേണ്ട വക്കീലേ, എനിക്ക് ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. അതുകൊണ്ടാ എന്താ പറയുക വക്കീലിൻ്റെ ഇത്രയും സമയം നഷ്ടപ്പെടുത്തിയതിന് ഞാൻ ക്ഷമ ചോദിക്കുക എന്ന് പറഞ്ഞു. അതെ, ധ്രുവൻ എന്നെ തട്ടിക്കൊണ്ടു പോയ കാര്യം ഒരിക്കലും ശങ്കർ അറിയരുത് എന്ന് പറഞ്ഞിട്ടല്ലേ അച്ഛൻ ഇപ്പം ഈ ശിക്ഷ ഏറ്റെടുത്തിരിക്കുന്നത്? എനിക്ക് വേണ്ടിയിട്ടല്ലേ? എങ്കിൽ അച്ഛൻ കേട്ടോ, ഒരു കാര്യം കൂടെ പറയാം. നടന്ന കാര്യങ്ങളൊക്കെ എനിക്ക് ശങ്കറിന് പറയേണ്ടി വരും എന്ന് പറഞ്ഞു. അച്ഛൻ ഈ വക്കാലത്ത് ഒപ്പിട്ടേ പറ്റുള്ളൂ. അതെ അച്ഛാ, ശങ്കർ അതറിയണം. ശരിക്കും ഇനി ഈ സത്യം മൂടി വെക്കാൻ പറ്റില്ല അച്ഛാ. അതുകൊണ്ടാണ് ഞാനീ പറയണത്. മോളെ, ഒരിക്കലും ശങ്കർ ഇതറിയരുത്. അച്ഛൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം ഈ ഞാനാ, അതും എനിക്കറിയാം. എനിക്ക് അച്ഛനെ രക്ഷിച്ചേ പറ്റുള്ളൂ. ശങ്കർ എല്ലാം അറിയട്ടെ എന്ന് പറഞ്ഞു. മോളെ വേണ്ട, ശങ്കർ ഇതൊക്കെ അറിഞ്ഞാൽ എന്തൊക്കെയാ സംഭവിക്കുക നിനക്കറിയോ?
ഇന്നല്ലെങ്കിൽ നാളെ അതെല്ലാം അറിയില്ലേ എന്ന് ആദർശം ചോദിക്കുകയാണ്. എത്ര കാലം നമുക്ക് മറച്ചു വയ്ക്കാൻ പറ്റും? അപ്പം വക്കീൽ ഇതെല്ലാം കേട്ട് നിൽക്കുക. ഇനിയും ശങ്കറിൻ്റെ മുന്നിൽ കുറ്റബോധത്തോടെ നിൽക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ടാ മറ്റാരെങ്കിലും പറഞ്ഞ ശങ്കർ ഇതറിയുന്നതിന് മുൻപ് ഞാൻ തന്നെ ശങ്കറിനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം. അച്ഛാ പ്ലീസ് അച്ഛാ, ശങ്കറിനെ അച്ഛൻ മനസ്സിലാക്കിയതിനേക്കാൾ കൂടുതൽ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയണത്. ശങ്കർ ഇത് വിശ്വസിക്കും, എന്നെയും വിശ്വസിക്കും, അതെനിക്ക് ഉറപ്പാ. എനിക്ക് എൻ്റെ ഭാഗത്ത് ഒരു തെറ്റില്ലെന്ന് ശങ്കറിന് നന്നായി മനസ്സിലാവും. ഞാൻ പറയുന്നത് അച്ഛനൊന്ന് കേക്ക്, ആദ്യം അച്ഛൻ ആ വക്കാലത്ത് ഒപ്പിട്ട് കൊടുക്ക് എന്ന് പറഞ്ഞു. ഇല്ല, ഞാൻ വക്കാലത്ത് ഒപ്പിടില്ല എന്ന് പറഞ്ഞു. അച്ഛാ പ്ലീസ് അച്ഛാ ഒന്ന് ഒപ്പിട് എന്ന് പറഞ്ഞ് ആദർശം നിർബന്ധിക്കുകയാണ്. മോനെ, എനിക്ക് ശങ്കറിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയും, അച്ഛനൊന്ന് വിശ്വസിക്ക് എന്ന് പറഞ്ഞു. ദേ സ്വന്തം മോളെ അച്ഛന് ഇത്രയും വിശ്വാസമില്ലേ എന്ന് ചോദിച്ചു. ഞാൻ ദയവ് ചെയ്ത് അച്ഛൻ എന്നെ ഒന്ന് വിശ്വസിക്കുക, ഒന്ന് ഒപ്പിട് എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി ഈ ഒരു കാരണം കൊണ്ട് എൻ്റെ ജീവിതത്തിന് ഒരു കുഴപ്പമുണ്ടാവില്ല. എല്ലാ സത്യങ്ങളും മനസ്സിലായി കഴിഞ്ഞപ്പോൾ ശങ്കർ എൻ്റെ ഒപ്പം നിൽക്കും. നിനക്കതെങ്ങനെ ഉറപ്പ് പറയാൻ കഴിയും എന്ന് ചോദിച്ചു ശ്യാം സാറ്. ശങ്കറിന് എന്നോടുള്ള സ്നേഹം തന്നെയാ അതിൻ്റെ ഉറപ്പ് എന്ന് പറഞ്ഞു. അവസാനം നിവൃത്തിയില്ലാതെ നമ്മുടെ ശ്യാം സാർ ഇവരുടെ നിർബന്ധത്തിന് വഴങ്ങി വക്കാലത്ത് ഒപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ thank you sir എന്ന് പറഞ്ഞ് ഹർഷൻ അത് വാങ്ങി വാങ്ങി വെച്ചിട്ട് അപ്പോൾ ഗൗരി ചോദിക്കുക, ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ഇനി എത്ര ദിവസം നിൽക്കേണ്ടി വരും? എത്രയും വേഗം കേസ് കോടതിയിൽ എത്തിക്കുന്ന വഴികൾ ഞാൻ അന്വേഷിക്കാം എന്ന് പറഞ്ഞു വക്കീൽ. അല്ല, അച്ഛൻ ആദ്യം തന്നെ കൺഫസ് ചെയ്തത് കോടതിയിൽ പ്രശ്നമാകാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചു ആദർശ്. അല്ല, ശ്യാം സാറ് സ്വയം സ്വമേധയാ കുറ്റം ഏറ്റെടുത്തത് കോടതിയിൽ ഒരു പ്രശ്നമാകാൻ സാധ്യതയുണ്ട്, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് ഹർഷനൊരു കോൺഫിഡൻസ് ഒക്കെ കൊടുത്തു കേട്ടോ. പിന്നെ ധ്രുവൻ്റെ മരണം ഒരു ആക്സിഡൻറ്റ് മാത്രമാണ്, അങ്ങനെയായിരിക്കും നമ്മൾ ഈ കോടതിയിൽ അത് കേസ് പ്രസൻറ്റ് ചെയ്യുന്നത്. ഓക്കെ ശരി, അപ്പം എല്ലാം പറഞ്ഞതുപോലെ തന്നെ എന്ന് പറഞ്ഞ് അവരെ സെറ്റാക്കി കേട്ടോ. അപ്പോൾ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്ത് ശരിയാക്കി ശ്യാം സാറ് വക്കാലത്ത് ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തു. പിന്നെ കാണുന്നത് നമ്മുടെ ചാരങ്ങാട്ട് വീട്ടിലാണ്. അപ്പോൾ അതേണ്ട ദേവിയമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ ദേവിയമ്മയും മഹാദേവനും രാധാമണിയും നിൽക്കുകയാണ്. ദേവിയമ്മ, ഞാനിപ്പോൾ എന്തൊട്ടാ ചെയ്യേണ്ടത്? ഷോ, എനിക്കൊരു പിടുത്തവും കിട്ടണില്ല ദേവിയമ്മ, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കണത്. ഇതേ പുതിയൊരു വക്കീലിനെ കണ്ടുപിടിച്ചോന്ന് ഗൗരിയോട് ഞാൻ തന്നെയാ പറഞ്ഞത്. അതെ, അതിപ്പോൾ എനിക്ക് തന്നെ പണിയായി, എന്ത് ചെയ്യാനാന്ന് പറ. ദേ ഗൗരി എന്തായാലും ആ കേസുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഓ, ആ വക്കീലാണെങ്കിൽ ഒരു അന്തവും കുന്തവും ഇല്ലാത്തവനാ. അവനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവനെ ഒതുക്കണ കാര്യം നടക്കുന്ന കേസല്ല. നിയമ ദേവിമ തന്നെ ഒരു വഴി പറഞ്ഞു തരണം. മഹാദേവ ശാന്തനാക്. മഹാദേവ, ഇത്രയും ശാന്തനാകാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ ശങ്കറിനെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ശങ്കർ ഇറങ്ങി വരുവാ. ദേ ശങ്കർ വരുന്നുണ്ട് എന്ന് പറഞ്ഞു ഉടനെ രാധ, എടി രാധേ, എൻ്റെ കണ്ണിനെ ഒരു കുഴപ്പമില്ല കേട്ടോ. ദേ കുട്ടിശങ്കരൻ വരുന്നതേ എനിക്ക് കാണാം, മനസ്സിലായോ നിനക്ക് എന്ന് ചോദിച്ചു. അവൻ്റെ നിഴല് കണ്ടാലും എനിക്ക് മനസ്സിലാവും, അതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ അതേണ്ട ശങ്കർ അടുത്തേക്ക് വന്നു. അപ്പം നിന്നപ്പത്തേനും ശങ്കർ നീ ഇങ്ങ് വാ, ദാ ഇവിടെ വന്ന് എൻ്റെ അടുത്ത് വന്നിരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ദേവിയമ്മയുടെ അടുത്തേക്ക് നമ്മുടെ ശങ്കറിനെ വിളിച്ചിരുത്തുകയാണ്. എന്താ ദേവിമ എന്ന് ചോദിച്ചു. നിന്നോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഒക്കെ തിരക്കൊന്നുമില്ലല്ലോ. ദേവിമ പറഞ്ഞു. ശങ്കർ, മഹാദേവനെ പോലെ ഒരു അച്ഛനെ കിട്ടിയതും രാധികയെ പോലെ ഒരു അമ്മയെ കിട്ടിയതും നിന്റെ ഭാഗ്യ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ശങ്കറിനൊന്നും മനസ്സിലായില്ല, ദേവിമ എന്താ പറഞ്ഞു തുടങ്ങുന്നതെന്ന് അറിയത്തില്ലല്ലോ. ദേവിമ, അതെനിക്കറിയാം. ഹാ, എങ്കിൽ പിന്നെ ഞാൻ പറയുന്ന കേക്ക് മോനെ, നിനക്കതറിയാം, പക്ഷേ നിന്റെ ഭാര്യയ്ക്ക് അത് നിനക്കറിയില്ല, അതവനക്കറിയില്ല. അവക്കതറിയില്ല എങ്കിൽ നീ വേണം അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ എന്ന് പറഞ്ഞു. അതെ, ഇന്ന് വരെ നിന്റെ ഭാര്യയ്ക്ക് ഇവർ രണ്ടുപേരും അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയതായിട്ട് നിനക്ക് പറയാൻ കഴിയുമോ? കേസ് നടത്താൻ വരെ അവരെ നിന്റെ ഭാര്യയെ സമ്മതിച്ചു കൊടുത്തില്ലേ? എല്ലാത്തിനും അനുകൂലമായിട്ട് നിന്നില്ലേ? അതൊക്കെ നിന്നോടുള്ള സ്നേഹം കൊണ്ടാ. അതെ, എന്താ അല്ലേ? അതെ എന്ന് പറഞ്ഞു ശങ്കർ. അത് മനസ്സിലാവും, നിന്റെ അച്ഛൻ നിന്നെ എത്രയേറെ സ്നേഹിക്കുന്നുണ്ട്. തിരിച്ച് നിനക്ക് മകൻ എന്ന നിലയ്ക്ക് നീ നിന്റെ അച്ഛന് വേണ്ടിയിട്ട് എന്താണ് ശങ്കർ ചെയ്തത് എന്ന് ചോദിച്ചു. അപ്പം ശങ്കർ ഇങ്ങനെ മിണ്ടാതിരിക്കുക കേട്ടോ. അപ്പം ഇതെല്ലാം കേട്ടിട്ട്, അതെ, ഭർത്താവായിട്ട് സന്തോഷിച്ചിരിക്കുക മാത്രമല്ല മോനെ ഒരു മകൻ്റെ കടമ, അത് നീ മറന്നു പോവരുത് എന്ന് പറഞ്ഞു ദേവിമ. അപ്പം രാധാമണിക്കും ഇഷ്ടപ്പെട്ടു. അപ്പം മഹാദേവൻ പറയുക, ദേവിമ, ഇവനുണ്ടല്ലോ, ഇവൻ അവളുടെ ഭർത്താവാണ്, അതറിയോ ദേവിമയ്ക്ക്? പക്ഷേ ഇവൻ ഇവനിൽ നിന്ന് പല കാര്യങ്ങളും അവൾ മറച്ചു വയ്ക്കും, പക്ഷെ ഇവനത് മനസ്സിലാവില്ല. അവളുടെ കുടുംബത്തിൽ നടക്കുന്ന ഒരു കാര്യങ്ങളും അവള് ദേ ഇവനെ അറിയിച്ചിട്ടേയില്ല, ഇവനോട് പറഞ്ഞിട്ടുമില്ല. ഇവൻ വെറും വാഷ് ഔട്ട്, വെറും അംബീസിഡാവ്. ദേ അച്ഛൻ എന്തൊക്കെയാ ഈ പറയണത്? ഇവിടെ ആരും ആരോടും ഒന്നും മറച്ചു വെക്കുവോ മാറ്റി വെക്കുവോ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. ഗൗരിക്ക് അങ്ങനെ എന്തെങ്കിലും മറയ്ക്കാനുണ്ടെങ്കിൽ പിന്നെ അവളെ എന്തുട്ടിനാ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോണത്? ഇനി അവളെ എന്തെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ കേസ് തെളിയുമ്പം പുറത്തു വരാതിരിക്കില്ലല്ലോ, പുറത്തു വരിക തന്നെ ചെയ്യും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ തെളിഞ്ഞാൽ അച്ഛൻ എന്ത് പറഞ്ഞാലും അതെന്തിട്ടാണെങ്കിലും അത് ഞാൻ അനുസരിക്കാം എന്ന് പറഞ്ഞു. അതുപോലെ എന്ന് ചോദിച്ചിട്ട് നമ്മുടെ ശങ്കർ അങ്ങ് എണീറ്റ് പോയി. അപ്പൊ കണ്ടില്ലേ ദേവിമ, ഇതാണ് ഇവൻ്റെ ഒരു ഐറ്റം, ഇതാ ഇവൻ്റെ ഇപ്പോഴത്തെ ഒരു സ്വഭാവം. അതെ, നമുക്കാർക്കും അവനോ ഒന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല.
സാരമില്ല, അവൻ്റെ മനസ്സിൽ ഇപ്പോൾ ഒരു കനലെരിഞ്ഞിട്ടുണ്ട്. ആ തവട കിടന്ന് പുകഞ്ഞ് പുകഞ്ഞ് സമയാവുമ്പം അത് ആളി കത്തിക്കോളും. നിങ്ങൾ സമാധാനമായിട്ടിരുന്നോ എന്ന് പറഞ്ഞ് ദേവിയമ്മ ഇങ്ങനെ ഇരിക്കുകയാണ്. ദേവിയമ്മയ്ക്ക് ഭയങ്കര സന്തോഷം, ഒരു പണി കൊടുത്തല്ലോ എന്നുള്ള സന്തോഷം. നമ്മൾ കാണുന്നത് നമ്മുടെ ശങ്കറിനെയാണ് കേട്ടോ. അപ്പം ശങ്കർ ആകെ എന്താ പറയുക, തലക്ക് ഭ്രാന്ത് പിടിച്ച് അനങ്ങാതെ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുവാണ് കട്ടിലിൻ്റെ അവിടെ റൂമിൽ ചെന്നിട്ട് കേട്ടോ. അപ്പോഴാണ് ഗൗരി ഭയങ്കര സന്തോഷത്തിൽ ചിരിച്ചുല്ലസിച്ച് അങ്ങോട്ടേക്ക് വരുന്നത്. ശങ്കർ എന്ന് വിളിച്ചു. അപ്പം ശങ്കർ മിണ്ടുന്നില്ല, ഒന്നും മിണ്ടാതെ ഇങ്ങനെ കുനിഞ്ഞിരിക്കുക. ശങ്കർ, ഇന്നൊരു വലിയ കാര്യം നടന്നു, എന്താണെന്നറിയോ? കേസിൻ്റെ വക്കാലത്ത് അച്ഛനെ കൊണ്ട് ഒപ്പിടിച്ചു. കേസ് നടത്താനും അച്ഛൻ സമ്മതിച്ചു. അതെ ശങ്കർ, ഇനി കേസിൻ്റെ കാര്യത്തിൽ ഒരു പേടിയും വേണ്ടെന്നാ ഹർഷം പറയണത്. ദേ കേൾക്കുന്നുണ്ടോ ശങ്കർ? ഈ നേരം വരെ ശങ്കർ ഒന്നും കഴിച്ചിട്ടില്ല എന്ന് കമലേടത്തി പറഞ്ഞു. എന്തിനാ എന്നെ നോക്കിയിരുന്നത്? എന്തെങ്കിലും കഴിക്കായിരുന്നില്ലേ? ബാ, ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞു ഗൗരി. എന്താ വേണ്ടെന്ന് പറഞ്ഞോ, ഞാൻ ഉണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞു. അപ്പൊ ശങ്കർ ചാടി ഇങ്ങ് എഴുന്നേറ്റോ. ഗൗരി, എൻ്റെ മുമ്പിലുള്ള നിന്റെ ഈ ഡ്രാമ ഉണ്ടല്ലോ, നിനക്കിതൊന്ന് നിർത്താൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഗൗരി ഒന്ന് ഞെട്ടി, ഇതെന്താ ശങ്കർ ഇങ്ങനെ പ്രതികരിച്ചത്? അപ്പൊ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഗൗരി വന്ന് പറഞ്ഞത്. അപ്പൊ ശങ്കർ പൊട്ടിത്തെറിച്ച പോലെയാണ് സംസാരിക്കുന്നത്. നീ എന്തുട്ടാ വിചാരിക്കണത്? നീ ഇല്ലെങ്കിൽ എനിക്ക് ഫുഡ് തരാനായിട്ട് ഇവിടെ ആരും ഇല്ലെന്നോ? എൻ്റെ അമ്മ ഇവിടെയുണ്ട്, അറിയോ നിനക്ക്? പിന്നെ അമ്മ തരും, അല്ലെങ്കിൽ കമലേടത്തി തരും, അല്ലെങ്കിൽ വേലക്കാരത്തി തരും. സമയത്തിന് എനിക്ക് ഫുഡ് തരാനായിട്ട് എൻ്റെ അമ്മയ്ക്കും ഇവർക്കും ഒക്കെ അറിയാട്ടോ. നീ മാത്രമല്ല ഉള്ളത്, നിന്നെ കാത്തിരിക്കേണ്ട ഒരാവശ്യവും എനിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതേണ്ട ഇതെല്ലാം കേട്ടോണ്ട് രാധാമണിയും മഹാദേവനും താഴെ നിൽക്കാണ്. നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ദേ ശങ്കറും അവളോട് വഴക്കിട്ടെൻ്റെ ഒച്ചയാ ഈ കേൾക്കണത് മുഴുവൻ എന്ന് പറഞ്ഞു. അതെ ശങ്കർ, ശങ്കർ എന്നാ ഇങ്ങനൊക്കെ പറയണത്? അതെന്താ ശങ്കർ? ശങ്കറല്ലേ? ശങ്കറിനറിയില്ലേ ഞാൻ അവിടെ നിന്ന് ഇത്ര ദൂരം യാത്ര ചെയ്ത് എത്തണ്ടേ? അത് നിന്റെ കാര്യം, എൻ്റെ കാര്യമല്ല. നിനക്കറിയോ, നീ കാരണം മറ്റുള്ളവരുടെ കുറ്റ കുറ്റപ്പെടുത്തലും കുത്തുവാക്കും ഒക്കെ കേൾക്കുന്നത് ഈ ഞാനാ. എല്ലാവർക്കും എന്നോട് എല്ലാവർക്കും ആ റെസ്പെക്റ്റ് ഉണ്ട്. പക്ഷേ നിനക്കോ? എനിക്ക് എന്നോടുള്ള ആ റെസ്പെക്റ്റ് വരെ ഇപ്പം പോയി കഴിഞ്ഞു. എന്താണെന്നറിയോ, ഇന്ന് വരെ ദേവിയമ്മ എന്നെ കുറ്റപ്പെടുത്തി ഒരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ല. പക്ഷെ നീ ഒരുത്തി കാരണം ഇന്ന് അതും സംഭവിച്ചോ. നീ എന്നെ ശരിക്കും യൂസ് ചെയ്യുമായിരുന്നല്ലേ? അതല്ലേ സത്യം. നിനക്ക് ശ്യാം സാറിൻ്റെ കേസിന് വേണ്ടി പോണം, നിനക്ക് വേണ്ടിയിട്ട് ഞാൻ ഫൈറ്റ് ചെയ്യണം. എന്താ അതിനപ്പുറത്തേക്ക് ഒരു ഭർത്താവ് എന്നുള്ള പരിഗണന നീ എനിക്ക് തന്നിട്ടുണ്ടോ ഗൗരി? പറ, ഇനി തരുവോ? ആർക്കറിയാം, എല്ലാം കഷ്ടകാലം എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടിട്ട് രാധയ്ക്ക് ഭയങ്കര സന്തോഷമായി. അവൾ ഈ കുടുംബത്ത് വന്ന് കയറിയതിന് ശേഷം ഒരു ദിവസം പോലും എൻ്റെ മോന് മനസമാധാനം കിട്ടിയിട്ടില്ല. ഈ ലോകത്ത് വേറെ എത്രയോ നല്ല പെൺകൊച്ചുങ്ങളുണ്ടായിരുന്നു. എന്നിട്ട് ആ നശിച്ചവളെ തന്നെ ഇവന് പ്രേമിക്കാൻ തോന്നിയല്ലോ എൻ്റെ ഈശ്വരാ.
അപ്പം രാധാമണി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. അതെ ശങ്കർ, ശങ്കറിന് ഞാൻ കാരണം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. മാപ്പ് ചോദിക്കുന്നുവെന്നോ? നിനക്കും നിന്റെ അച്ഛൻ ശ്യാം സാറിനും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മാപ്പ് ചോദിക്കലാണ് പരിപാടി. നിങ്ങൾക്ക് ശരിക്കും വല്ല ഉളുപ്പുണ്ടോ? എന്താ ഗൗരി ഇത് എന്ന് ചോദിച്ചു. ശങ്കർ, എനിക്ക് അത്യാവശ്യമായിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ശങ്കർ അതൊന്ന് കേൾക്കണം. നീ പറയണത് എന്താണെങ്കിലും ഇപ്പം എനിക്കത് കേൾക്കാനായിട്ട് ഒരു താല്പര്യവുമില്ല, സമയവുമില്ല. നിനക്ക് പറയാനുള്ളതൊക്കെ ശ്യാം സാറിനോടോ അളിയൻസിനോടോ നിന്റെ പുതിയ വക്കീലില്ലേ ഹർഷൻ, ആ വക്കീലിനോടോ പോയി പറ. എൻ്റെ അടുത്തേക്ക് വരണ്ട. ശങ്കർ, ശങ്കർ ഇത് കേട്ടേ പറ്റൂ എന്ന് പറഞ്ഞു. അത്രയും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി എന്തുട്ടാ കേൾക്കാൻ? നിന്റെ പേരിൽ കേൾക്കാനൊക്കെ കേൾക്കാനുള്ളത് കേട്ടിട്ട് തല പെരുത്ത് നിൽക്കുക. എനിക്കിനി ഒന്നും കേൾക്കണ്ട, നീയൊന്ന് ഇവിടുന്ന് പോണ്ടോ എന്ന് ചോദിച്ചു. അയ്യ അല്ല, നീ എന്തിനാ പോണത്, ഞാൻ തന്നെ അങ്ങ് പോയേക്കാം എന്ന് പറഞ്ഞ് ശങ്കർ എന്താ പറയുക റൂമിൽ നിന്ന് തന്നെ ഇറങ്ങിപ്പോവാണ്. അപ്പോൾ ഗൗരി ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.